എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ടൊമാറ്റോ ഉപ്പുമാവിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യം നമുക്ക് ഈ ഉപ്പുമാവ് തയ്യാറാക്കുന്നതിനാവശ്യമായ റവയൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് ഓൾറെഡി റോസ്റ്റ് ചെയ്ത റവ തന്നെയാണ് നമ്മൾ ഈ വാങ്ങിയിട്ടുള്ളത്. അതൊരു കപ്പ് അളവിൽ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് മൂന്ന് നാല് മിനിറ്റ് തുടരെ ഇളക്കി നമുക്കിത് ഒരിക്കൽ കൂടിയൊന്ന് ചുവപ്പിച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ ഈ ചേർത്ത് കൊടുത്ത റവ ചെറിയ തോതിൽ മൂത്ത് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വശത്തേക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി നമുക്ക് ഉപ്പുമാവ് തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായിട്ട് അടിക്കട്ടിയുള്ള ഒരു ഉരുളി അടുപ്പത്തേക്ക് വയ്ക്കുക. ശേഷം അതിലേക്ക് ഉദ്ദേശം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൂർണ്ണമായും പൊട്ടിത്തീരുമ്പോഴേക്കും അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കശുവണ്ടി ഇട്ട് കൊടുക്കുക. കശുവണ്ടി ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് മൂന്ന് ഉണക്കമുളക് നുറുക്കിയത്, കുറച്ച് കറിവേപ്പില എന്നിവയിട്ട് കറിവേപ്പില ജസ്റ്റ് ഒന്ന് വാടി വരുന്നത് വരെ തുടരെ ഇളക്കി കൊടുക്കുക. കറിവേപ്പിലയും ഉണക്കമുളകുമെല്ലാം ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാള ചെറുതായിട്ട് സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഒപ്പം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് അര ടീസ്പൂൺ, ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊരു ഭാഗം ഉപ്പ് എന്നിവ ചേർത്ത് വഴറ്റാം. സവാള ഇതുപോലെ നന്നായിട്ട് വഴണ്ട് കുഴഞ്ഞ് ചെറുതായിട്ടൊന്ന് ചുവന്ന് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊരു ഭാഗം മുളക് പൊടി, ഒരൽപ്പം മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് മൂപ്പിക്കാം. ഇവിടെ നമ്മൾ ഈ ചേർത്ത് കൊടുത്ത മുളക് പൊടിയും ഗരം മസാല പൊടിയുമെല്ലാം നന്നായിട്ട് മൂത്ത് ചുവന്നൊരു ബ്രൗൺ കളറായി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്കൊരു രണ്ട് തക്കാളി ചെറുതായിട്ട് സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കുക. ശേഷം ഈ ചേർത്ത് കൊടുത്ത തക്കാളിയിലെ ജലാംശം നിശേഷം ഇല്ലാതാകുന്നത് വരെ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് തുടരെ ഇളക്കി നമുക്ക് ഈ തക്കാളി ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഇവിടെ ഈ പറഞ്ഞതുപോലെ തന്നെ തക്കാളിയിലെ ജലാംശമെല്ലാം വറ്റി തക്കാളി നന്നായിട്ട് വെന്ത് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നാനൂറ് എം എൽ വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് നമ്മളെടുക്കുന്ന റവയുടെ ഇരട്ടിയായിരിക്കണം. അതായത് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ റവ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റവ എടുക്കാൻ ഉപയോഗിച്ച അതേ കപ്പ് കൊണ്ട് രണ്ട് കപ്പ് അളവിൽ വെള്ളവും എടുത്തിരുന്നു. വെള്ളം ഒഴിച്ചു കഴിഞ്ഞ് എല്ലാം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ അവസരത്തിൽ തന്നെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരാ എന്ന് തോന്നുന്നുവെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിളക്കാം. ഇവിടെ നമ്മൾ ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊന്ന് ഭാഗം ഉപ്പ് കൂടി ചേർത്തിളക്കുകയാണ്.
നമ്മളിവിടെ ചേർത്ത് കൊടുത്ത വെള്ളം നല്ലതുപോലെ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത് മാറ്റി വെച്ച റവ ഇട്ട് കൊടുക്കാം. റവ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് എത്രയും വേഗം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ ഈ ചേർത്ത് കൊടുത്ത റവ അവിടെ അവിടങ്ങളിലായിട്ട് കട്ട പിടിച്ച് കിടക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, റവ ഇട്ട് കൊടുത്ത ശേഷം റവ വെന്ത് അതിലെ ജലാംശം പൂർണ്ണമായി മാറി കിട്ടുന്നത് വരെ തീ ലോ ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഒരു പക്ഷേ റവ വേവാൻ ഈ ചേർത്ത് കൊടുത്ത വെള്ളം തികയാതെ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളവും കൂടി ചേർത്ത് ഇളക്കിയാൽ മതി. ഇവിടെ ഇപ്പോൾ റവ കറക്റ്റ് പരുവത്തിന് വെന്ത് റവ ഉപ്പുമാവ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതുപോലെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.